ഇസ്ലാം മതം എന്ന് എങ്ങനെ കേരളത്തിലെത്തി എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു രേഖകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ചരിത്രകാരന്മാർക്കിടയിൽ പലവിധ അഭിപ്രായക്കാരാണുള്ളത്. എ ഡി ഏഴാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ അറേബ്യയിൽ പ്രവാചകനായ മുഹമ്മദ് തൻ്റെ മഹത്തായ സന്ദേശം ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അതേ കാലത്ത് തന്നെ വ്യാപാരികളായ അറബികൾ ആ ഒരു സന്ദേശം കേരളത്തിൽ എത്തിച്ചു എന്നാണ് പ്രശസ്ത പുസ്തകമായ മലബാർ മാനുവലിൽ ലോഗൻ പറയുന്നത്. പ്രശസ്ത ചരിത്രകാരനും സഞ്ചാരിയുമൊക്കെയായിരുന്ന ബുക്കാനനും ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്. അതായത് ഇത്തരത്തിൽ കേരളത്തിലേക്ക് വന്ന, വ്യാപാരത്തിനായി കേരളത്തിലേക്ക് വന്ന അറബികൾ ഇവിടുത്തെ നാട്ടുകാരായ സ്ത്രീകളെ വിവാഹം കഴിക്കുകയും ഇവിടെ താമസിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലൂടെ മാപ്പിളമാരുടെ ഒരു സങ്കരവർഗത്തിന് അടിത്തറ പാകുകയും ചെയ്തു. ഇവരുടെ അഭിപ്രായങ്ങൾ ശരിയാണെങ്കിൽ മുഹമ്മദ് നബിയുടെ കാലത്ത് തന്നെ, അതായത് ഹിജ്റ വർഷാരംഭത്തിൽ തന്നെ എ ഡി അറുന്നൂറ്റി പതിനൊന്നിനും അറുന്നൂറ്റി മുപ്പത്തിനാലിനും ഇടയിൽ തന്നെ ഇസ്ലാം മതത്തിൻ്റെ സന്ദേശം കേരളത്തിലെത്തി എന്ന് വേണം കരുതാൻ. പ്രശസ്ത ചരിത്രകാരനായ പി എ സെയ്ദ് മുഹമ്മദും ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്. അതായത് വ്യാപാരികളായ അറബികൾ ഏതൊക്കെ ദേശങ്ങളിൽ ഏതൊക്കെ നാടുകളിൽ ചെന്നിരുന്നു അവിടെയെല്ലാം തങ്ങളുടെ ഇസ്ലാം മതത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. എ ഡി അറുന്നൂറ്റി പത്തിലെ മക്കയിൽ വെച്ചായിരുന്നു ഇസ്ലാം മതത്തിൻ്റെ ഉത്ഭവം. പ്രവാചകനായ മുഹമ്മദ് നബിക്ക് അവിടെ വെച്ചായിരുന്നു ആദ്യമായിട്ട് വെളിപാട് ലഭിച്ചിരുന്നത്. അതായത് പ്രപഞ്ചനാഥനായ അല്ലാഹുവാണ് ദൈവമെന്നും അവൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കുക എന്നതുമാണ് അല്ലാഹുവിൽ നിന്ന് മുഹമ്മദ് നബിക്ക് കിട്ടിയ വെളിപാട്. ഇസ്ലാം മതവിശ്വാസികളെ മുസ്ലിംകൾ എന്നാണ് അറിയപ്പെടുന്നത്. പരിശുദ്ധ ഖുർആനാണ് ഇവരുടെ അടിസ്ഥാന ഗ്രന്ഥം. ക്രിസ്തു മതത്തെയും ജൂതമതത്തെയും പോലെ തന്നെ ഒരു അബ്രഹാമിക് മതമാണ് ഇസ്ലാം മതം, അതായത് ഏകദൈവ മതം. അറബിയാണ് ഇവരുടെ ആരാധനാ ഭാഷ. മക്കയിലും മദീനയിലും നടത്തിയ മതപ്രചരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇസ്ലാമിക വിശ്വാസങ്ങളെ മക്കയിലും അറേബ്യൻ ഉപദ്വീപിലുമടക്കം പ്രചരിപ്പിച്ചതിന് നേതൃത്വം കൊടുത്തത് മുഹമ്മദ് നബിയായിരുന്നു. നിരവധി യുദ്ധങ്ങൾക്കൊടുവിൽ അദ്ദേഹം മദീനയിൽ ഒരു ഇസ്ലാമിക സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുകയും ഇസ്ലാമിക നിയമം അവിടെ നടപ്പിലാക്കുകയും ചെയ്തു. അറുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം തൻ്റെ ജീവൻ വെടിയുന്നത്. ഖുറൈഷി ഗോത്രത്തിലെ അബ്ദുള്ളയുടെയും ആമിനയുടെയും മകനായിട്ട് ക്രിസ്തുവർഷം അഞ്ഞൂറ്റി എഴുപത്തൊന്നിൽ, അതായത് എ ഡി അഞ്ഞൂറ്റി എഴുപത്തൊന്നിൽ മക്കയിൽ വെച്ചായിരുന്നു മുഹമ്മദ് ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് തന്നെ, അല്ലെങ്കിൽ അദ്ദേഹം തീരെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് അച്ഛനെയും അമ്മനെയും നഷ്ടപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ പിതാമകൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുത്തച്ഛനായ അബ്ദുൾ മുത്തലീബായിരുന്നു അദ്ദേഹത്തെ എടുത്തു വളർത്തിയിരുന്നത്. പിന്നീട് അദ്ദേഹം ബാലനായിരിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ പിതാമകൻ അല്ലെങ്കിൽ മുത്തച്ഛനായ അബ്ദുൾ മുത്തലീബ് മരണപ്പെടുകയും അതിനുശേഷം അദ്ദേഹം അച്ഛൻ്റെ സഹോദരനായ അബൂ തുലീമിൻ്റെ സംരക്ഷണത്തിലായിരുന്നു പിന്നീട് അദ്ദേഹം വളർന്നത്. അദ്ദേഹം തൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ ഖദീജ എന്ന വ്യാപാരിയുടെ കച്ചവടത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലായിരുന്നു ഖദീജ വ്യാപാരം ചെയ്തിരുന്നത്. കാലക്രമേണ മുഹമ്മദിൽ ആകൃഷ്ടയായ അല്ലെങ്കിൽ ഇഷ്ടം തോന്നിയ ഖദീജ മുഹമ്മദിനെ വിവാഹം കഴിക്കുകയായിരുന്നു. നീണ്ട ഇരുപത്തഞ്ച് വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം ഖദീജയുടെ മരണത്തിന് ശേഷമായിരുന്നു പിന്നീട് മുഹമ്മദ് പുനർവിവാഹം ചെയ്യുന്നത്. ഇത്തരത്തിൽ അദ്ദേഹം പന്ത്രണ്ടോളം വിവാഹങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് നാൽപ്പത്തി രണ്ടാമത്തെ വയസ്സിലാണ് അള്ളാഹുവിൽ നിന്നും അദ്ദേഹത്തിന് വെളിപാട് ഉണ്ടാവുകയും അദ്ദേഹം ഒരു പ്രവാചകനായി മാറുകയും. ഇതാണ് മുഹമ്മദ് നബിയുടെ ജീവിതകഥ. ഏഴും എട്ടും നൂറ്റാണ്ടുകളിൽ തെക്കേ ഇന്ത്യയിലെ പടിഞ്ഞാറേ തീരം പൊതുവെ അസ്വസ്ഥതമായിരുന്നു. ഈ ഒരു കാലത്തായിരുന്നു കേരളത്തിലേക്ക് ആര്യാധിനിവേശം ഏറ്റവും കൂടുതലായിട്ടുണ്ടായിരുന്നത്.
ബുദ്ധജൈന മതങ്ങളെ പരാജയപ്പെടുത്തി ആര്യമതം അതിൻ്റെ ആധിപത്യം ഉറപ്പിക്കാനുള്ള തിടുക്കം കാട്ടിയ കാലമായിരുന്നത്. അതുകൊണ്ട് തന്നെ സാമൂഹ്യപരമായ ചില അസമത്വങ്ങൾ നിലനിന്നിരുന്നു. അതായത് തീണ്ടലുകൾ, അയിത്താചാരങ്ങൾ, മേൽജാതി, കീഴ്ജാതി തുടങ്ങിയവയുടെയൊക്കെ ഒരു തുടക്കമായിരുന്നു ആ സമയം. ഈ ഒരു കാലത്താണ് സാഹോദര്യത്തിൻ്റെയും സമഭാവനയുടെയും ഒക്കെ മോഹന വാഗ്ദാനങ്ങളുമായിട്ട് ഇസ്ലാം മതം കേരളത്തിലേക്ക് കടന്നു വരുന്നത്. സ്വാഭാവികമായും സാധാരണ ജനങ്ങൾ മിക്കവരും ഇസ്ലാം മതത്തിലേക്ക് ആകർഷകരാകുകയും ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കൊടുങ്ങല്ലൂര് ചേര രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ ഇസ്ലാം മതത്തിലേക്ക് ആകർഷകരാകുകയും ഇസ്ലാം മതം സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് രസകരമായ ഒരു കഥയുണ്ട്. അത് അടുത്ത എപ്പിസോഡിൽ. ചേര രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ മുസ്ലിം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്തതിനെക്കുറിച്ച് പ്രശസ്തമായൊരു കഥയുണ്ട്. അതിങ്ങനെയാണ്. ഒരിക്കൽ ഒരു ഷെയ്ഖും ഏതാനും മുസ്ലിം ഫക്കീർമാരും ചേർന്ന് കൊടുങ്ങല്ലൂരെത്തി. അക്കാലത്ത് കൊടുങ്ങല്ലൂർ ഭരിച്ചിരുന്ന ചേരരാജാവായിരുന്ന ചേരമാൻ പെരുമാൾ അവരെ സ്വീകരിച്ചിരുത്തി. അവര് മുഹമ്മദ് നബിയെക്കുറിച്ചും ഇസ്ലാം മത തത്വങ്ങളെക്കുറിച്ചുമൊക്കെ രാജാവിനെ പറഞ്ഞു കേൾപ്പിച്ചു. അങ്ങനെ ഇസ്ലാം മതത്തിൽ ആകൃഷ്ടനായ ചേരമാൻ പെരുമാൾ അവരോടൊപ്പം മക്കയിലേക്ക് പോയെന്നും മടക്കയാത്രയിൽ അദ്ദേഹം മരണപ്പെട്ടെന്നും പറയുന്നു. മരണസമയത്ത് അദ്ദേഹം തൻ്റെ കൂടെയുള്ള അനുയായികളോട് നാട്ടിൽ തിരികെ എത്തി ഇസ്ലാം മതം പ്രചരിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ അവർ കൊടുങ്ങല്ലൂർ തിരിച്ചെത്തിയതിന് ശേഷം പണിത ജുമാ മസ്ജിദാണ് ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ മുസ്ലിം പള്ളി എന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. കേരളത്തിൽ മുസ്ലിം മതത്തിന്റെ ആരംഭവും ചേരമാൻ പെരുമാളിൻ്റെ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട ഈ ഒരു കഥ കേരളോൽപ്പത്തിയിലും ലോകന്റെ മലബാർ മാനുവലിലും സഞ്ചാരിയായ സൈനുദ്ദീന്റെ തുഹ്ഫത്തുൽ മുജാഹിദീനിലുമൊക്കെ പറയുന്നുണ്ട്. അറക്കൽ രാജകൊട്ടാരത്തിൽ നിന്നും കണ്ടെടുത്ത ഒരു അറബി ലിഖിതത്തിൽ ചേരമാൻ പെരുമാൾ മക്കയിൽ പോയെന്നും അവിടെ നിന്ന് താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചെന്നും മടക്കയാത്രയിൽ അദ്ദേഹം മരണപ്പെട്ടെന്നുമൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് എത്രത്തോളം വിശ്വാസയോഗ്യമെന്നുള്ള കാര്യം സംശയമാണ്. കേരളത്തിലെ ആദ്യകാല മുസ്ലിം സമുദായങ്ങളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നൽകുന്ന ആദ്യ ഗ്രന്ഥകാരൻ ഇബിൻ ബത്തൂത്തയാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതകാലം എ ഡി ആയിരത്തി മുന്നൂറ്റി നാലിനും ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ടിനും ഇടയിലാണ്. ഇദ്ദേഹം എഴുതുന്നത് മലബാർ തീരത്തെ മുഴുവൻ വിശ്രമ കേന്ദ്രങ്ങളിലും മുസ്ലിം വീടുകളുണ്ടെന്നും അക്കാലത്ത് മുസ്ലിങ്ങൾ അധികാരത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ ഉയർന്ന തലങ്ങളായിരുന്നെന്നും ഇദ്ദേഹം കുറിക്കുന്നുണ്ട്. കൂടാതെ ധർമ്മടം, കോഴിക്കോട്, കൊല്ലം തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ മുസ്ലിമിൻ്റെ അധികാര കേന്ദ്രങ്ങളായിരുന്നു. ഹിന്ദുക്കളിൽ ധാരാളം പേര് ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്തിരുന്നു. പതിനാലാം നൂറ്റാണ്ട് മുതൽ സാമൂതിരിയുടെ ആധിപത്യ കാലത്ത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇസ്ലാമികളുണ്ടായിരുന്നു, അല്ലെങ്കിൽ മുസ്ലിമുകളുണ്ടായിരുന്നു. മാമാങ്കത്ത് സാമൂതിരിയുടെ രക്ഷാപുരുഷ സ്ഥാനം വഹിച്ചിരുന്നത് കോഴിക്കോടുള്ള കോയമാരായിരുന്നു. മാപ്പിളമാരുടെ മതനേതാവായിരുന്ന തങ്ങൾക്ക് സാമൂതിരിയുടെ കൂടെ പല്ലക്കിൽ യാത്ര ചെയ്യാനുള്ള അവകാശം പോലും ഉണ്ടായിരുന്നു. എ ഡി ആയിരത്തി നാനൂറ്റി മൂന്നില് ചൈനീസ് സഞ്ചാരിയായ മാഹോന്നും ഇത്തരത്തിൽ എഴുതിയിട്ടുണ്ട്. അതായത് രാജാവിൻ്റെ പ്രജകളിൽ ധാരാളം പേര് മുസ്ലിമുകളായിരുന്നെന്നും രാജാവിൻ്റെ ഒരു കാര്യക്കാരൻ ഇസ്ലാമിയായിരുന്നെന്നും പറയുന്നു. കൂടാതെ രാജ്യത്ത് ഇരുപതും മുപ്പതും പള്ളികളുണ്ടെന്നും ആഴ്ചയിലൊരിക്കൽ മുസ്ലിമുകൾ അവിടെ നിസ്കരിക്കാനായി ഒത്തുകൂടാറുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരം ദിവസങ്ങളിൽ കാര്യമായി കച്ചവടങ്ങളൊന്നും നടക്കാറില്ലെന്നും അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ബലപ്രയോഗങ്ങളിലൂടെയും ഭീഷണിയോടെയുമുള്ള ഒരു മതപരിവർത്തനത്തിലൂടെയായിരുന്നു ഇസ്ലാം മതം കേരളത്തിൽ പ്രചരിച്ചത് എന്ന് പൊതുവെ ചില ആരോപണങ്ങളുണ്ട്.
അത്തരത്തിൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് സൂഫിമാരുടെയും തങ്ങന്മാരുടെയും ശാന്തമായ പ്രവർത്തനങ്ങളിലൂടെയായിരുന്നു ഇസ്ലാം മതം കേരളത്തിൽ പ്രചരിച്ചത്. വടക്കേ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പ്രവേശിച്ചത് ശത്രുക്കളായ ആക്രമണകാരികളായും ബിംബങ്ങളെ ആരാധിക്കുന്നത് വെറുക്കുകയും അവർ നമ്മുടെ പശ്ചിമ തീരത്തെത്തിയ സൗഹാർദ്ദമുള്ള കച്ചവടക്കാരായും അറേബ്യൻ സംസ്കാരത്തിൻ്റെ പ്രചാരകരുമൊക്കെ ആയിട്ടായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്രിസ്തുമതവും ജൂതമതവും കേരളത്തിലെത്തിയതുപോലെ തന്നെ ബഹുമാന്യനായ ഒരു അതിഥിയായിട്ടായിരുന്നു ഇസ്ലാം മതം കേരളത്തിലെത്തിയത്. അതുപോലെ തന്നെ ക്രിസ്തുമതത്തിൻ്റെയും ജൂതമതത്തിൻ്റെയും എന്ന പോലെ തന്നെ കേരളത്തിലെ ആദ്യ മുസ്ലിം പള്ളി സ്ഥാപിതമായത് കൊടുങ്ങല്ലൂരായിരുന്നു. ചേരമാൻ പള്ളി എന്ന പേരിൽ ചരിത്ര പ്രാധാന്യത്തോടെ അത് ഇന്നും നിലകൊള്ളുന്നുണ്ട്. എല്ലാ പള്ളികളും മക്കയിലെ കബയെ അഭിമുഖീകരിച്ചായിരിക്കും നിർമ്മിച്ചിരിക്കുക. ഏകദൈവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിമുകൾക്കിടയിൽ ഐക്യമത്യം ഉണ്ടാക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ലോകത്തെമ്പാടുമുള്ള പള്ളികളിൽ വിശാലമായ ഒന്നോ രണ്ടോ മുറികൾ മാത്രമേ കാണുകയുള്ളൂ. എന്നാൽ കേരളത്തിൽ ആദ്യകാല നിർമ്മിതങ്ങളായ പള്ളികളിലെ അകം പള്ളികളിൽ ഏതാണ്ട് ശ്രീകോവിലിൻ്റെ അനുകരണമാണെന്ന് പറയാം. ചില പള്ളിയുടെ മേൽക്കൂര ചെമ്പുതകിട് പൊതിഞ്ഞവയാണ്. മേൽക്കൂരയുടെ മുൻവശം തടിയിൽ തീർത്ത കുത്തുവേലകളും ചിത്രപ്പണികളുമൊക്കെ കൊണ്ട് മൂടി പിടിപ്പിച്ചിരിക്കും. ഇതെല്ലാം ക്ഷേത്ര മാതൃകകളുടെ അനുകരണമാണെന്ന് പറയാമെങ്കിലും അതിലൊരിക്കലും മനുഷ്യരുടെയോ പക്ഷികളുടെയോ മറ്റു മൃഗങ്ങളുടെയോ രൂപങ്ങളുണ്ടായിരിക്കില്ല. ബിംബാരാധനയ്ക്ക് അനുകൂലമായതൊന്നും പാടില്ല എന്ന നിബന്ധന നിർബന്ധ ബുദ്ധിയോടെ ഇതിൽ പാലിച്ചിരിക്കുന്നത് കാണാം. എന്നാൽ ആധുനിക കാലത്ത് പണിത പള്ളികൾ ഇതിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തമായിരുന്നു. കുംഭഗോപുരങ്ങളും വലിയ മീനാരങ്ങളും ഒക്കെയുള്ള കേരളത്തിലെ മുസ്ലിം പള്ളികൾ വാസ്തുവിദ്യയിൽ അറബി പേർഷ്യൻ സമ്പ്രദായം കേരളത്തിൽ ആവിഷ്കരിച്ചു എന്ന് വേണം പറയാൻ. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് തിരുവനന്തപുരത്തെ പാളയം ജുമാ മസ്ജിദ്. കേരളത്തിൽ ഇസ്ലാം മതം പ്രചരിച്ചതിനും വളർത്തിയതിനും പിന്നിൽ അനുകൂലമായ പല ഘടകങ്ങളുണ്ടായിരുന്നു. അക്കാലത്ത് നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥയുടെ സമ്മർദ്ദം മൂലം തന്നെ ധാരാളം പേര് ഇസ്ലാം മതത്തിലേക്ക് ചേർന്നിരുന്നു. മേൽജാതിക്കാരുടെ നിരന്തരമായ പീഡനങ്ങളും ഉപദ്രവങ്ങളും മൂലം തന്നെ ഹിന്ദുക്കളിൽ നിന്ന് നിരവധി പേര് സ്വമേധയാ തന്നെ ഇസ്ലാം മതത്തിലേക്ക് ചേർന്നിരുന്നു. ഭരണാധികാരികളിൽ നിന്ന് നല്ല രീതിയിലുള്ള പ്രോത്സാഹനങ്ങളും ഇവർക്ക് കിട്ടിയിരുന്നു. അക്കാലത്ത് സാമൂതിരിമാർ മുസ്ലിം സമുദായക്കാരുമായിട്ട് നല്ല സൗഹാർദ്ദത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണക്കാരെ ഇവർ ഇസ്ലാമിലേക്ക് ചേരാൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. നാവികസേനയിലേക്ക് വേണ്ടത്ര ആളെ കിട്ടാനായിരുന്നു ഇത്. സാമൂതിരിയെ ഒരു പ്രബല ശക്തിയായി ഉയർത്തുവാനും പോർട്ടുഗീസുകാരും കൊച്ചിയുമായുള്ള ഏറ്റുമുട്ടലുകളിൽ കടുത്ത രീതിയിൽ ചെറുത്തു നിൽക്കാനുമൊക്കെ കഴിഞ്ഞത് കുഞ്ഞാലി മരക്കാരുടെ നേതൃത്വത്തിലുള്ള നാവികപ്പടയായിരുന്നു. അതുകൊണ്ട് തന്നെ സാമൂതിരി ഇവരുടെ സേവനത്തെ അംഗീകരിക്കുകയും ഇവരെ സംരക്ഷിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ വിദേശീയരുടെ കടന്നുവരവോടുകൂടി കേരളത്തിലെ മുസ്ലിമുകൾക്ക് പല കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പോർട്ടുഗീസുകാരുമായുള്ള നിരന്തരമായ ഏറ്റുമുട്ടലിൽ അവർക്ക് സമുദ്ര വ്യാപാരത്തിലുള്ള ആധിപത്യം നഷ്ടമായിരുന്നു. ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും കാലത്താണ് മുസ്ലിമുകളുടെ ദുരിതത്തിന് അല്പമെങ്കിലും ശമനമുണ്ടായത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭകാലങ്ങളിൽ മലബാറിലെ മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം ദുരിതപൂർണമായിരുന്നു. മതത്തിൻ്റെ പരിവേഷം ആരോപിക്കപ്പെട്ട മലബാർ കലാപം, അതായത് മാപ്പിള ലഹളയായിരുന്നു അതിന് കാരണം. മലബാർ കലാപവും അതിനെ ബ്രിട്ടീഷുകാർ നേരിട്ട രീതിയുമൊക്കെ മുസ്ലിമുകളുടെ പുരോഗതിയെ മന്ദഗതിയിലാക്കി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നാൽപ്പത് കാലങ്ങളിൽ മുസ്ലിം സമുദായത്തെ സംഘടനാപരമായി ശക്തിപ്പെടുത്താനുള്ള പല ശ്രമങ്ങളും നടന്നിരുന്നു. സാമൂഹ്യ, സാമ്പത്തിക, രാഷ്ട്രീയ പുരോഗതി ലക്ഷ്യമാക്കിയുള്ള പല പ്രസ്ഥാനങ്ങളും സംഘടനകളുമൊക്കെ ഇക്കാലത്തുണ്ടായി. ഒരു രാഷ്ട്രീയ സംഘടന എന്ന നിലയിൽ പ്രമുഖമായത് മുസ്ലിം ലീഗായിരുന്നു. മുസ്ലിം സമുദായം കാർഷിക വാണിജ്യ രംഗങ്ങളിൽ പ്രകടമായ മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. എം ഇ എസിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളും കോളേജുകളും മറ്റു വിദ്യാഭ്യാസ സാങ്കേതിക സ്ഥാപനങ്ങളുമൊക്കെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ചിട്ടുണ്ട്. കേരളത്തിലുടനീളം സ്ഥാപിതമായിരിക്കുന്ന യത്തീംഖാനകളും മദ്രാസകളുമൊക്കെ ഇസ്ലാം മതത്തിൻ്റെയും അറബിയുടെയുമൊക്കെ ബോധം നിർവഹിക്കുന്നവയാണ്. ഭരണഘടന അനുശാസിക്കുന്ന നിയമങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന വഖഫ് ബോർഡാണ് ഇസ്ലാം മത സ്ഥാപനങ്ങളുടെ, പ്രത്യേകിച്ച് പള്ളികൾ ഉൾപ്പെടെയുള്ളവയുടെ സ്വത്തുക്കളുടെ ഭരണവും മേൽനോട്ടവുമൊക്കെ നിർവഹിക്കുന്നത്. കേരള സംസ്കാരത്തിന് ഇസ്ലാം മതം നൽകിയ സംഭാവനയാണ് മാപ്പിളപ്പാട്ട്, ഒപ്പന എന്നിവയൊക്കെ. ഇതേക്കുറിച്ച് അടുത്ത വീഡിയോയിൽ. മുഹമ്മദ് നബിയുടെ കാലത്ത് കേരളത്തിലേക്ക് കച്ചവടത്തിനായിട്ട് വന്ന അറബികൾ അവരിവിടെ ഇസ്ലാം മതത്തിൻ്റെ വിത്തുകൾ പാകിയിരുന്നു. ഭരണാധികാരികൾ അവർക്ക് ഇസ്ലാം മത പ്രചരണത്തിനായുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തു. കൂടാതെ കേരളത്തിലെ നാട്ടുപ്രമാണിമാർ തങ്ങളുടെ പെൺകുട്ടികളെ ധനാഢ്യന്മാരായ അറബി വ്യാപാരികൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ഇവരെ പുതിയാപ്പിള എന്നാണ് വിളിച്ചിരുന്നത്. പുതിയ മാപ്പിളയാണ് പിന്നീട് പുതിയാപ്പിളയായത്. ഇത്തരത്തിൽ വിവാഹം കഴിഞ്ഞെത്തിയ പുതു ഇസ്ലാം മത വിശ്വാസികളെ ഇസ്ലാം മതത്തിൻ്റെ ആശയങ്ങൾ പഠിപ്പിക്കാനായിട്ട് ഒരു പുതിയ ലിപി ആവശ്യമായി വന്നപ്പോൾ ഇസ്ലാം മത പണ്ഡിതന്മാർ തദ്ദേശീയമായ വാമൊഴികൾക്ക് പകരം അറബി അക്ഷരമാലകളിൽ ചില ചിഹ്നങ്ങളെല്ലാം ചേർത്തിട്ട് പുതിയൊരു ലിപി ആവിഷ്കരിച്ചു. ഇതാണ് പിന്നീട് അറബി മലയാള ലിപിയായിട്ട് രൂപാന്തരപ്പെട്ടത്. ഇത്തരത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങൾ അറബി മലയാള ലിപി ഉപയോഗിച്ച് തങ്ങളുടെ വികാരങ്ങളും ആശയങ്ങളും അഭിലാഷങ്ങളുമൊക്കെ പ്രകടിപ്പിക്കാൻ തുടങ്ങിയതോടു കൂടിയിട്ട് അറബി മലയാള സാഹിത്യത്തിന് തുടക്കം കുറിച്ചു. ഇത്തരത്തിൽ അറബി മലയാള സാഹിത്യത്തിലെ പദ്യവിഭാഗമാണ് മാപ്പിളപ്പാട്ടുകൾ. ഇത്തരത്തിൽ സ്വന്തമായ താളവും വൃത്തനിബന്ധനമെല്ലാം പാലിച്ച് മലബാറിലെ മുസ്ലിംകൾ അവരുടെ മൊഴിയിലും ഈണത്തിലും ഊന്നി രചിക്കപ്പെട്ട കൃതികളാണ് അല്ലെങ്കിൽ പാട്ടുകളാണ് മാപ്പിളപ്പാട്ടുകൾ എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ടു തുടങ്ങിയത്. മാപ്പിളമാരുടെ തനതായ സംസ്കാരവും ആചാര സമ്പ്രദായവും സംസാര ശൈലിയുമെല്ലാം ഒപ്പിയെടുത്ത ഒരു സാഹിത്യ ശാഖയാണ് മാപ്പിളപ്പാട്ടുകൾ. ധാരാളം മാപ്പിളപ്പാട്ടുകൾ പല ഘട്ടങ്ങളിലായിട്ട് രചിക്കപ്പെട്ടിട്ടുണ്ട്. സബീന പാട്ടുകൾ എന്നായിരുന്നു ആദ്യകാലത്തെ ഇവ അറിയപ്പെട്ടിരുന്നത്. ഈ അടുത്ത കാലത്തായിട്ടാണ് ഇവ ഈ ഒരു വിഭാഗത്തെ മാപ്പിളപ്പാട്ടുകൾ എന്ന് വിളിച്ചു വന്നു തുടങ്ങിയത്. മാപ്പിളരുടെ വാമൊഴികളിൽ അറബി, പേർഷ്യൻ, ഉറുദു, തെലുങ്ക്, തമിഴ് തുടങ്ങിയ അന്യഭാഷകളുടെ സ്വാധീനം പ്രകടമാണ്. അതുകൊണ്ട് തന്നെ ഈ മാപ്പിളപ്പാട്ടുകളുടെ ഭാഷ എന്ന് പറയുന്നത് ഒരു സങ്കര ഭാഷയാണെന്ന് പറയാം. മാപ്പിളപ്പാട്ടിൻ്റെ ഉത്ഭവകാലം പതിനേഴാം നൂറ്റാണ്ടിലാണെന്ന് പറയപ്പെടുന്നു. ഇതിലെ ആദ്യത്തെ കൃതി മുഹിയുദ്ദീൻ മാലയാണ്. ആദ്യത്തെ അറബി മലയാള ലിപിയിൽ രചിക്കപ്പെട്ട കൃതിയും ഇതുതന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. മാപ്പിളപ്പാട്ടിലെ പ്രശസ്തനായ കവിയാണ് മൊയ്തീൻകുട്ടി വൈദ്യർ. ഇദ്ദേഹത്തെ കൂടാതെ ഒ അബു, പുന്നയൂർക്കുളം വി ബാപ്പ് തുടങ്ങിയവരൊക്കെ ഈ മാപ്പിളപ്പാട്ടിൻ്റെ മികവ് വെളിച്ചത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചവരാണ്. മലബാറിലെ മുസ്ലിങ്ങൾക്കിടയിൽ വളരെയേറെ പ്രചാരമുള്ള ഒരു കലാരൂപമാണ് ഈ ഒപ്പന. ഈ ഒരു കലാരൂപത്തിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു, ഇതിന് ആ പേര് എങ്ങനെ ലഭിച്ചു എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഉത്തരങ്ങളൊന്നുമില്ല.
മാപ്പിളപ്പാട്ടിലെ കൈമുട്ടിക്കളി അല്ലെങ്കിൽ കൈകൊട്ടിക്കളിയാണ് പിൽക്കാലത്ത് ഒപ്പനയായിട്ട് രൂപാന്തരപ്പെട്ടത്. അതിനു മുമ്പ് ഇവയെ കല്യാണപ്പാട്ടുകാർ, വട്ടപ്പാട്ടുകാർ, കൈകൊട്ടിപ്പാട്ടുകാർ എന്നൊക്കെയായിരുന്നു ഈ ഒരു പാട്ടു സംഘത്തെ വിളിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിന് ശേഷമാണ് ഈ ഒരു വിഭാഗത്തിന് ഒപ്പന എന്ന പേര് ലഭിക്കുന്നത്. പാന എന്നാൽ പാട്ട്, ഒപ്പിച്ചിരുന്ന് പാടുക അല്ലെങ്കിൽ ഒപ്പം ഇരുന്ന് പാടുന്ന പാട്ടായതുകൊണ്ട് ഇതിനെ ഒപ്പപ്പാന എന്നും പിന്നീട് അത് ലോപിച്ച് ഒപ്പനയായി മാറുകയായിരുന്നു. വിവാഹം പോലുള്ള വിശേഷ അവസരങ്ങളിൽ ഒപ്പന സംഘങ്ങൾ ഒരുമിച്ച് ഇരുന്നോ അല്ലെങ്കിൽ നിന്നിട്ടോ ഉള്ള കൈകൊട്ടി പാടുന്നതാണ് ഇതിൻ്റെ രീതി. വിവാഹത്തലേന്ന് പുതുപ്പെണ്ണിനെ മൈലാഞ്ചി അണിയിച്ച് അണിയിച്ചൊരുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ പാടുന്ന ഒപ്പനയെ മൈലാഞ്ചി പാട്ടെന്നാണ് പറയുക. എന്തായാലും മലബാറിലെ മുസ്ലിം ഭവനങ്ങളുടെ അകത്തളങ്ങളിൽ മാത്രം പ്രചരിച്ചിരുന്ന ഈ ഒരു കലാരൂപം ഇന്ന് പൊതുവേദികളിൽ അവതരിപ്പിച്ചു തുടങ്ങിയതോടുകൂടി തന്നെ ഈ ഒരു കലാരൂപത്തിന് ധാരാളം ആസ്വാദകരും ആരാധകരും ഇന്ന് ഏറെയുണ്ട്.